ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദ വരുന്ന വിവരം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് മോഹിനിക്ക് വല്ലാത്ത കലി വരികയാണ്. അപ്പോൾ മോഹിനി മഹിയോട് പറയുകയാണ്, നിങ്ങളൊക്കെ എന്ത് വിചാരിച്ചിട്ടാണ്, എന്തിനാണ് ആ നന്ദപിശാചിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? അവൾ എന്തെല്ലാം ദുരന്തങ്ങളാണ് നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാക്കി വെച്ചത്, അതെല്ലാം നിങ്ങൾ മറന്നുപോയോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് മഹിയാണെങ്കിൽ അത് പിന്നെ ദേ നന്ദുമോൻ്റെ ആഗ്രഹമല്ലേ, നന്ദുമോൻ്റെ കാല് ചികിത്സിച്ച് ഭേദമാക്കണ്ടേ, അവൻ പറഞ്ഞത് കൊണ്ടാണ് നന്ദയെ കൊണ്ടുവരാമെന്ന് തീരുമാനിച്ചത്. പിന്നെ അവൻ്റെ ആഗ്രഹം നടത്തി കൊടുക്കരുത് മഹിയേട്ടാ. ദേ ആ കൊച്ചങ്ങനെ പലതും പറയും എന്ന് വിചാരിച്ച് അവളെയൊക്കെ കുടുംബത്തിൽ കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം തകർന്ന് അടിയും. അവള് ആ കുഞ്ഞിനെയും കൊണ്ട് ഇറങ്ങിപ്പോയതല്ലേ, എന്നിട്ട് അവള് മാത്രം ജീവനോടെ വന്നിരിക്കുന്നു. ആ കൊച്ചുണ്ടോ, അവള് കാരണമല്ലേ ആ കൊച്ച് ഗൗതത്തിന് നഷ്ടപ്പെട്ടത്, എന്തെല്ലാം പ്രശ്നങ്ങളാ ഉണ്ടായത്. ഗൗതത്തിന് ഏതായാലും തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യം തന്നെയായിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ നന്ദയുടെ വരവ്. അപ്പോൾ നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവർ രണ്ടൊരു ഷോക്കായിട്ട് നിൽക്കുകയാണ്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണല്ലോ നന്ദയെ ജീവനോടെ കാണുന്നത്. നന്ദ മരിച്ചെന്നും പറഞ്ഞുകൊണ്ടാണല്ലോ ഇവര് ഓരോ ഓരോ ദിവസങ്ങളും നീക്കിക്കൊണ്ട് പോയത്. അപ്പോൾ മഹിക്ക് നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം. അങ്ങനെ നന്ദ ഓടി വന്നിട്ട് അച്ഛാ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് നമ്മുടെ മഹിയുടെ കാൽക്കലൊക്കെ വീണ് അനുഗ്രഹമൊക്കെ മേടിക്കുകയാണ്. മോളെ നന്ദ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുക. അപ്പോൾ ഗൗരി എന്താണ് ഏതാണെന്നൊന്നും ചോദിക്കുന്നില്ല. പക്ഷേ മോഹിനിക്ക് അതങ്ങോട്ട് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇവളെന്തിനാണ് അവ ഈ കുടുംബത്തോട് കയറി വന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വല്ലാത്തൊരു രീതിയിലാണ് മോഹിനി നിൽക്കുന്നത്. അപ്പോഴാണ് ഗൗതം അങ്ങോട്ട് വരുന്നത്. അപ്പൊ ഗൗതം നന്ദയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, ഇവളോ, ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നത്? നിന്നോട് ആരാ ഇങ്ങോട്ട് വരാനായിട്ട് പറഞ്ഞത്? ഇവളെ ആരാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അല്ല, എൻ്റെ മോനോടുള്ള കാര്യം ഇവളെങ്ങനെ അറിഞ്ഞു? ഈ നിമിഷം ഇവിടെ നിന്ന് പൊയ്ക്കോളണം. ഇവളോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത് ആരാണ് എന്നൊക്കെ ഗൗതം ഭയങ്കര ദേഷ്യത്തോടെ ചോദിക്കുക. അപ്പം അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പിങ്കി വന്ന് പറയാണ്, ഞാനാണ് നന്ദയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. നന്ദുമോനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നന്ദയോട് പറഞ്ഞത് അത് ഞാൻ തന്നെയാണ് എന്ന് പിങ്കി പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി, നിനക്ക് എന്താ പിങ്കി, ഞാൻ നിന്നോട് കാര്യങ്ങളെല്ലാം വിശദമായിട്ട് സംസാരിച്ചല്ലേ, പിന്നെ എന്തിനാ നന്ദയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്? എൻ്റെ മോനാലോചിച്ചുകൊണ്ട്, എൻ്റെ മോനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ നന്ദയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. വളരെയേറെ സങ്കടത്തോടു കൂടി തന്നെ കാല് പിടിച്ചിട്ടാ നന്ദ ഇങ്ങോട്ട് വന്നത്. അവൻ്റെ സങ്കടങ്ങളൊന്നും കണ്ടില്ലെന്ന് നടിക്കാനായിട്ട് എനിക്ക് കഴിയില്ല ഗൗതം. അവൻ എൻ്റെ മകനാണ്. ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാ പിങ്കി, ഞാനേ അവന് നല്ലൊരു ഡോക്ടറെ തന്നെ കണ്ടുപിടിച്ചിട്ടുണ്ട് ലണ്ടനിലേക്ക് ഉടനെ തന്നെ അവനെ കൊണ്ടുപോകും. എന്നിട്ട് അവിടെ നല്ല ചികിത്സ തന്നെ ഞാൻ അവന് കൊടുക്കും. ഹാ, കൊണ്ടുപോകും അല്ലേ? പക്ഷേ പ്രയോജനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൗതം. ഏത് ലണ്ടനിലേക്ക് കൊണ്ടുപോയാലും അവൻ്റെ മനസ്സിലെ ആഗ്രഹം ഈ ഡോക്ടറാൻ്റെ ചികിത്സിക്കണമെന്നും തന്നെയാണ്. കൊച്ചിൻ്റെ മാനസിക സ്ഥിതിയും കൂടി നോക്കണം. ദേ പിങ്കി, നീ എന്ത് പറഞ്ഞാലും എൻ്റെ മകനെ ഇവള് ചികിത്സിക്കണ്ട, അത് ഞാൻ സമ്മതിക്കില്ല. എനിക്കത് ഇഷ്ടമില്ലാത്ത കാര്യമാണ്. അവളോട് പെട്ടെന്ന് പോകാൻ പറ. ദേ ഇനി എന്തിനാ നിന്നോട് പറയുന്നത്, ഗെറ്റ് ഔട്ട്, ഇവിടെ നിന്ന് ഇറങ്ങിപ്പോവാനാ പറഞ്ഞത്. അങ്ങനെ നന്ദ പിന്നീടൊന്നും വിചാരിച്ചില്ല, മോളെയും കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവുക. അപ്പം ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മോഹിനിക്ക് ഭയങ്കര സന്തോഷം. അപ്പോൾ നമ്മുടെ പിങ്കി പറയാ, സമാധാനമായല്ലോ ഗൗതത്തിന്, ഇനി എങ്ങോട്ട് കൊണ്ടുപോകുന്നു? ലണ്ടനിലേക്കോ? കൊണ്ടുപോ, അവനെയും കൊണ്ടുപോ. പക്ഷേ എവിടെ കൊണ്ടുപോയാലും ഗൗതം, എൻ്റെ മകനെ ചികിത്സിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കില്ല, നിങ്ങളൊരു അച്ഛനാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കിയുടെ വായ തോന്നിയ കാര്യങ്ങൾ മുഴുവനും പറയുകയാണ് ഗൗതത്തെ. ഇപ്പം മോഹിനിക്ക് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിങ്കി, നീ എന്തിനാ നന്ദയുടെ പിന്നാലെ നടക്കുന്നത്? നന്ദ മാത്രമേ ഉള്ളൂ ഈ ലോകത്തിൽ ഡോക്ടറായിട്ട്. ദേ ഞാൻ സംസാരിക്കുന്നത് ഗൗതത്തോട് മാത്രമാണ്. ഗൗതത്തിൻ്റെയും എൻ്റെയും കുഞ്ഞാണ് നന്ദു. ആ നന്ദുവിൻ്റെ കാര്യത്തിൽ നിങ്ങൾ ഇങ്ങനൊരു തീരുമാനമെടുത്തത് വളരെയേറെ മോശമായിപ്പോയി. നന്ദയായിട്ട് വന്നതല്ല, ഞാൻ അവളോട് പോയി സംസാരിച്ചായിരുന്നു, പക്ഷേ അപ്പോഴും വരില്ലെന്നാ പറഞ്ഞത്. കാരണം എന്താണെന്നറിയാമോ? നിങ്ങളെ ഓർത്തുകൊണ്ട് വരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാല് പിടിച്ച് കരഞ്ഞതിന് ശേഷം അവൾ എൻ്റെ മനസ്സ് കണ്ടു. അവൾ എൻ്റെ മനസ്സ് കണ്ടതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷെ ആ ഒരു ഇതും കൂടി നിങ്ങൾക്കില്ലാതെയായി പോയല്ല ഗൗതം സാർ എന്ന് പിങ്കി അവിടെ സംസാരിക്കുകയാണ്. എപ്പോഴും നിങ്ങളുടെ ഈഗോ വിജയിക്കണം. നിങ്ങളുടെ മനസ്സിലെന്താണ്, മനസ്സിലിരിപ്പ് എന്താണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. നിങ്ങൾ നന്ദയോട് കാണിക്കുന്ന വാശി, നിങ്ങളുടെ മനസ്സിലെ ഈഗോ, കൊച്ചിൻ്റെ ആരോഗ്യം ശരിയാക്കാനല്ല നിങ്ങൾ നോക്കുന്നത്, നിങ്ങളുടെ ഈഗോ ജയിക്കണം, അതാണ് നിങ്ങൾക്ക് വേണ്ടത്. പക്ഷേ എവിടം വരെയും പോകും നമുക്കൊന്ന് കാണണമല്ലോ, നിങ്ങൾ ഒരിക്കലും നന്നാവില്ല എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ഗൗതത്തിന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നി. അങ്ങനെ പിങ്കി നേരെ ആ റൂമിലേക്ക് കയറി ചെല്ലുക. റൂമിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നന്ദു മോൻ അവിടെ ചാടി എണീറ്റ് ഇങ്ങനെ ഇരിക്കുകയാണ്. മോനെ നന്ദു, നീ എന്തിനാണ് മോനെ ഇങ്ങനെ എണീറ്റിരിക്കുന്നത്? മോനെ നീ കിടന്നോടാ, ദേ കാലിന് സുഖമില്ലാത്തല്ലേ, കിടന്നോട്ടോ എന്നും പറഞ്ഞ്. എനിക്ക് ഡോക്ടർ ആൻറ്റിയെ കാണണം. ഡോക്ടർ ആൻറ്റി എവിടെ? അത് പിന്നെ അതെ അമ്മ മോനെ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് തരാം, ദേ അമ്മ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് തരാം കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദുമോൻ കട്ടിലേന്നെടുത്ത് ഒറ്റ ചാട്ടം. നന്ദുമോൻ അവിടെ വീണ് പോവുകയാണ്. പിന്നെ എണീക്കാൻ പോലും പറ്റില്ല. അമ്മേ എന്ന് പറഞ്ഞിട്ട് കരയുക. അപ്പോൾ നന്ദുമോനെ അങ്ങോട്ട് വാരിയെടുക്കുകയാണ് നമ്മുടെ പിങ്കി. അപ്പോൾ ഡോക്ടർ ഓടി വരികയാണ്. എന്താ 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 സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോഴേക്കും അത് പിന്നെ നന്ദുമോനൊന്ന് വീണു. അപ്പോൾ ഗൗതം ഓടി വരികയാണ്. വീണെന്നോ? എന്ത് വീണെന്ന്? ഷേ, നിങ്ങളെന്തൊന്നും ശ്രദ്ധിക്കാത്തത്? അപ്പോൾ ഡോക്ടർ ആൻറ്റിയെ കാണണം എനിക്ക് എന്ന് ഈ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ആൻറ്റി വന്നില്ലല്ലോ. വന്നു, ഡോക്ടർ ആൻറ്റി വന്നു, ഡോക്ടർ ആൻറ്റി വന്നോ? എന്നിട്ട് ഡോക്ടർ ആൻറ്റി എവിടെ? ഡോക്ടർ ആൻറ്റിയുടെ ശബ്ദം ഞാൻ കേട്ടതാ. അപ്പോൾ ഡാഡി ഡോക്ടർ ആൻറ്റിയെ വഴക്ക് പറഞ്ഞ് ഇവിടുന്ന് പൊയ്ക്കൊന്ന് പറഞ്ഞ് ഓടിച്ചു വിട്ടു. ഇത് കേട്ട ആ ഡോക്ടർക്ക് കലി വരികയാണ്. നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിച്ചത്? നിങ്ങളെന്തിനാ ആ ഡോക്ടറെ പറഞ്ഞു വിട്ടത്? ഡോക്ടർ നന്ദുവിനെ ചികിത്സിക്കാനായിട്ട് വന്നതല്ലേ, അപ്പോൾ പിന്നെ പറഞ്ഞു വിടേണ്ട കാര്യമുണ്ടോ? അത് പിന്നെ ഡോക്ടർ, ദേ നിങ്ങളോട് വേണ്ട വിധത്തിൽ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തന്നാണ്. എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾക്ക് എന്തോ പ്രശ്നമുണ്ട്. എന്താ നിങ്ങളുടെ പ്രശ്നം? അത് പിന്നെ ഡോക്ടർ അതൊക്കെ പേഴ്സണലാണ്. ശരി, അതെന്താണെന്ന് ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ നന്ദുമോൻ്റെ കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കണം. ആ കാര്യങ്ങൾ ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ ഓരോ പ്രവർത്തികളും ചെയ്തു കൂട്ടാനായിട്ട്. ഓരോ ദിവസം കഴിയും തോറും ഈ കൊച്ചിൻ്റെ കാല് വഷളായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ മകനെക്കുറിച്ചുള്ള ഒരു ചിന്തയില്ലേ? ആ കൊച്ചിൻ്റെ മാനസിക സ്ഥിതി കൊണ്ട് ഡോക്ടറായി തന്നെ വന്നം, അല്ലാതെ നിങ്ങൾ ഏത് ഇതിൽ കൊണ്ടുപോയാലും കുട്ടിയുടെ കാല് ശരിയാവാനായിട്ട് പോകുന്നില്ല. എല്ലാം മനസ്സിൽ നിന്ന് മാറ്റി വെച്ചിട്ട് ആ ഡോക്ടറെ കൊണ്ടുവാ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ പഴയതുപോലെ തിരിച്ചു കിട്ടാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ ഗൗതത്തിനോട് പറഞ്ഞിട്ട് നമ്മുടെ ഡോക്ടർ അവിടെ നിന്ന് പോവുക. അപ്പോൾ ഗൗതത്തിന് ഭയങ്കര സങ്കടം. അപ്പോൾ ഇതേ സമയം തന്നെ നന്ദയും അതേപോലെ തന്നെ ഗൗരി മോളും കൂടി പോകാനായിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പം നിർമ്മല വന്ന് പറയണതേ, എന്തിനാണ് അതൊക്കെ വിട്ടേര്, അയാൾ എന്ത് വേണമെങ്കിലും പറയട്ടെ, പക്ഷേ നന്ദുമോൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കു നന്ദ, അവനെ ചികിത്സിക്കണ്ടേ? വേണ്ട, എന്നോട് ഗൗതം സാർ അവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പറഞ്ഞാണ്. അപ്പം പിന്നെ ഞാനിവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. അവർക്ക് അവരുടെ മകനെ എന്നെ കൊണ്ട് ചികിത്സിപ്പിക്കാനായിട്ട് താല്പര്യമില്ല. പിന്നെ ഞാനിവിടെ നിൽക്കുന്നത് അത് വളരെ മോശമായ കാര്യമാണ് നിർമ്മലെ. എനിക്ക് ഏതായാലും പോകണം, നമുക്ക് ശാന്തിപുരത്തേക്ക് തന്നെ തിരിച്ചു പോകാം എന്നും പറയുക. അപ്പം ഇത് കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലാണെങ്കിലും ശരി ആയിക്കോട്ടെ, എങ്കിൽ പിന്നെ ഞാനൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് വരാം. ശരി നിർമ്മൽ. അങ്ങനെ ഓട്ടോറിക്ഷ വിളിക്കാനായിട്ട് നിർമ്മൽ പോവുക. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ഗൗതം. ഗൗതം നന്ദാന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. അത് നന്ദയ്ക്ക് കലി വന്നിട്ടൊരു രക്ഷയില്ല. നന്ദ നന്ദ പോകരുത്, നന്ദ പോകരുതെന്നോ? നിങ്ങളെന്തിനാ എന്നോട് പോകരുതെന്ന് പറയുന്നത്? നന്ദ പ്ലീസ് എൻ്റെ മകനെ ചികിത്സിക്കണം എന്ന് പറയുക. നിങ്ങൾക്ക് നാണമില്ല ഇങ്ങനെ പറയുന്നത്? കുറച്ചു മുമ്പ് നിങ്ങൾ എന്നോട് പറഞ്ഞതെന്താ? ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ടല്ലേ? എല്ലാം മറന്ന് ഞാൻ നന്ദുമോനെ ചികിത്സിക്കാൻ തന്നെ ഇവിടെ വന്നത്. പക്ഷേ അപ്പോഴേക്കും നിങ്ങളുടെ ഈഗോ പുറത്തു വന്നു, എന്നെ ഇവിടെ നിന്ന് ആട്ടി പുറത്താക്കി. ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കാനായിട്ട് തയ്യാറല്ല എന്ന് ഗൗതത്തോട് പറയുക. പ്ലീസ് നന്ദ പ്ലീസ്, ഞാൻ പോവാന്നും പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ നിന്ന് ഇറങ്ങാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ കൈ കയറി പിടിക്കുക. സോറി നന്ദ, എൻ്റെ മോന് വേണ്ടിയാണ് ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നത്. ദേ എൻ്റെ മോനെ രക്ഷിക്കണം, നന്ദ ഇല്ലാതെ പറ്റില്ലെന്നാ അവൻ പറയുന്നത്. അതുകൊണ്ട് അവനെ ചികിത്സിച്ചേ മതിയാവുള്ളൂ. ഇനി ഞാനിവിടെ നിൽക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. നിങ്ങളുടെ മകൻ നിങ്ങളായി, പക്ഷേ അതേപോലെ തന്നെയാണ് എനിക്ക് എൻ്റെ മകളും. നിങ്ങളുടെ മകനെ നിങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നോ അതേപോലെ തന്നെ എൻ്റെ മകളെയും ഞാൻ അതേപോലെ സ്നേഹിക്കുന്നുണ്ട്. അതെനിക്ക് കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കാനായിട്ട് പറ്റില്ല ഗൗതം സാർ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം ആണെങ്കിൽ, മോളെ ഗൗരിമോളെ, ഗൗരിമോൾക്ക് നന്ദുടനെ കാണണ്ടേ? ആ കാണണം അങ്കിളെ, എനിക്ക് കാണണം. ആ അതുകൊണ്ടേ ഗൗരിമോള് കുറച്ച് നേരം അവിടെ പോയി കളിക്കാവോ? എനിക്ക് മോളുടെ അമ്മയോട് കുറച്ച് നേരം സംസാരിക്കാനുണ്ട്. ആ ശരി അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചങ്ങോട്ട് പോവാ. അപ്പോൾ നമ്മുടെ നന്ദ പറയാ, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പറ, എൻ്റെ വണ്ടി ഇപ്പം വരും, എനിക്ക് പോണം. എന്നിട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദ ഒന്ന് കൂളാവും നന്ദ, ഞാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറയാം. നന്ദ വിചാരിക്കുന്ന പോലെ എല്ലാ കാര്യങ്ങൾ. നന്ദുമോൻ അവൻ എൻ്റെ മകൻ തന്നെയാ, പക്ഷേ എൻ്റെ ചോരയിൽ പറഞ്ഞ കുഞ്ഞല്ല അവൻ. എന്താ എന്താ ഗൗതം സാർ? അതെ, എൻ്റെ ചോരയിൽ പറഞ്ഞ കുഞ്ഞല്ല നമ്മുടെ അഭിമന്യു. അല്ല, എൻ്റെ അഭിമന്യു പോയി കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മനസ്സിന് സമാധാനം കിട്ടാനും എൻ്റെ ആശ്വാസത്തിനും വേണ്ടി ഞാനൊരു അനാഥാലയത്തിൽ നിന്ന് ദത്തെടുത്ത കുഞ്ഞാണ് നന്ദുമോൻ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദാകെ ഞെട്ടിപ്പോയി. ഇതെന്തൊക്കെയാ പറയുന്നത്? അതെ, സത്യം തന്നെയാണ്. ഞാൻ ഈ സത്യം നന്ദയോട് തുറന്നു പറഞ്ഞത് ദേ എൻ്റെ മോനെ ചികിത്സിക്കാൻ ഉപേക്ഷ കാണിക്കരുത് എന്നൊക്കെ വിചാരിച്ചുകൊണ്ടാ. ഈ എൻ്റെ മകനായിട്ട് കരുതണ്ട, പക്ഷേ ഒരു കുട്ടിക്ക് നല്ലൊരു ജീവിതം കൊടുക്കാൻ വേണ്ടി നന്ദ ഒന്ന് ആലോചിച്ചാൽ മാത്രം മതി. ഇത് കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെ മനസ്സൊന്ന് അലിയ. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നന്ദ എന്ത് തീരുമാനിച്ചു? നന്ദ പറ നന്ദ, പക്ഷേ എൻ്റെ മോൻ ഒരിക്കലും ഈ കാര്യം അറിയാൻ പാടില്ല, അവൻ്റെ സ്വന്തം അച്ഛനല്ല ഞാനെന്ന്. ദേ അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. പിന്നെ പിങ്കിയും അവൻ്റെ അമ്മയായിട്ട് അഭിനയിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ രണ്ടുപേരും അവൻ നല്ലൊരു ജീവിതം കൊടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് കേട്ട നന്ദയാണെങ്കിൽ അങ്ങനെ ആലോചിച്ച് കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പോഴേക്കും നിർമ്മൽ വരിക. അപ്പം നിർമ്മൽ ഗൗതത്തെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആ ഗൗതമേട്ടാ എന്ന് പറഞ്ഞപ്പോഴേക്കും ഗൗതം മൈൻഡ് പോലും ചെയ്യുന്നില്ല. അപ്പോൾ ദേ നന്ദ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്, നമുക്ക് പോയാലോ? വേണ്ട, ഏതായാലും ഇന്നത്തെ ആ ഒരു പ്ലാൻ മാറ്റി. പ്ലാൻ മാറ്റിയെന്നോ? അതെ, നന്ദമോനെ ചികിത്സിക്കാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കേട്ട ഗൗതത്തിന് ഭയങ്കര സന്തോഷം തോന്നിയ. പക്ഷേ അതിനു മുമ്പ് തന്നെ ശാന്തിപുരം ഹോസ്പിറ്റലിൽ വിളിച്ച് കുറേ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ അവരങ്ങോട്ട് മാറി നിൽക്കുക. ഗൗതം അപ്പോൾ സന്തോഷം കൊണ്ട് തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഈ നിർമ്മലും അതേപോലെ തന്നെ നന്ദയും കൂടി ഒരുമിച്ച് ഇങ്ങനെ നിന്ന് ഫോണിൽ എന്തൊക്കെയാ നോക്കിയ. അപ്പോഴും അത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പിങ്കിയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് മോഹിനി. പിങ്കി, നീ എന്ത് ഭാവിച്ചായിരുന്നു? നിനക്ക് വല്ല വട്ടായിരുന്നു? നീ എന്തിനാ നന്ദയെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നത്? കുടുംബത്തിൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടായത്? നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നം ഉണ്ടായതാ? എന്നിട്ട് പോലും നീ അത് മനസ്സിലാക്കാതെ നന്ദയും കൂട്ടി ആരെങ്കിലും വരുമോ? എൻ്റെ അമ്മായി ദേ പിന്നെ നന്ദുമോൻ്റെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഞാൻ കൊണ്ടുവന്നത്, അവൻ പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. ആ എന്തായാലും കണ്ടോ ഇനി എന്തൊക്കെയാ വരാൻ പോകുന്നതെന്ന്. അപ്പോൾ ദേ വരുന്നു ഗൗതം നന്ദയും കൊണ്ട്. ഗൗതം, നീ എന്തിനാ ഇവളെയും കൊണ്ട് വന്നത്? ആ ഉണ്ട്, കാരണമുണ്ട്. എൻ്റെ മകനെ ചികിത്സിപ്പിക്കാൻ വേണ്ടി, എൻ്റെ മകനെ ചികിത്സിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ നന്ദയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അതിൻ്റെ വല്ല കാര്യമുണ്ടോ? നിന്റെ മകൻ പോലെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കാൻ നിൽക്കണ്ട കേട്ടോ ഗൗതം. എന്താ ചെറിയമ്മയ്ക്ക് എന്താ പറയാനുള്ളത്? എന്താന്ന് വെച്ചാൽ പറ.
അല്ല, നന്ദുവിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? എടാ നീ എന്തിനാടാ എന്നോട് ചൂടായി കയറുന്നത്? ഹാ, ഇവളെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ പല നാശനഷ്ടങ്ങളും സംഭവിക്കും. എൻ്റെ ജീവിതം എങ്ങനെ ആയിക്കോട്ടെ, പക്ഷേ എൻ്റെ മകൻ്റെ ജീവിതം സുരക്ഷിതമാക്കണം, അത്രയും മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാ നന്ദയെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ മോഹിനിയാണെങ്കിൽ നിന്റെ മനസ്സിലിരിപ്പൊക്കെ കൊള്ളാം നന്ദേ, പക്ഷേ ഒരു കാര്യമുണ്ട്, യാതൊരു കാരണവശാലും നിന്നെ ഇന്ദീവരത്തിലേക്ക് കയറ്റാനായിട്ട് ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതനും അതേപോലെ തന്നെ പിങ്കിക്കൊക്കെ കലി വരുന്നുണ്ട്. എന്ത് ചെയ്യാൻ, ഇനിയെല്ലാം വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണാം എന്നും ഭാവിച്ച് തന്നെ നിൽക്കുന്നത്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.